4 പതിറ്റാണ്ട് മുൻപ് കേരള പോലീസിനെയും അന്നത്തെ നായനാർ സർക്കാരിനെയും ഒരുപോലെ വട്ടം ചുറ്റിച്ച പ്രമാദമായ ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസിന് വഴികാട്ടിയായത് രമണിയായിരുന്നു. രമണിയെ 37 വർഷത്തിനു ശേഷം 2018-ൽ മാധ്യമങ്ങൾ കണ്ടെത്തി. തലസ്ഥാന ജില്ലയിലെ വെള്ളറടയിലാണ് രമണി അന്നുണ്ടായിരുന്നത്. വെള്ളറട കിളിയൂർ ജംഗ്ഷനിലാണ് താമസം. ഏറ്റുമാനൂർ വിഗ്രഹ കവർച്ച നടന്ന വർഷം എട്ടാം ക്ലാസ്സിലായിരുന്ന രമണിക്കിപ്പോൾ പ്രായം 48. രണ്ട് മക്കൾ, ഭർത്താവ് മരിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ലഭിക്കുന്ന ജോലി മാത്രമായിരുന്നു വരുമാന മാർഗം. താമസിക്കുന്നത് ശോചനീയമായ അവസ്ഥയിലാണെന്നും വ്യക്തമായി. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലൊന്നായ കോട്ടയം ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷണം പോകുന്നത് 1981 മെയ് 24-ന്. ക്ഷേത്രം കുത്തി തുറക്കുന്നതിന് മോഷ്ടാവായ സ്റ്റീഫൻ ഉപയോഗിച്ച പാര പൊതിഞ്ഞ പേപ്പറാണ് കേസിൽ നിർണായക തെളിവായത്. പോലീസ് കണ്ടെടുത്ത പുസ്തക കടലാസിൽ രമണിയുടെ പേരും സ്കൂളിന്റെ വിലാസവും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ തെക്കേ അതിർത്തിയായ പാറശാലയിലെ വിദ്യാർത്ഥിനിയുടെ പുസ്തകം ഏറ്റുമാനൂർ അമ്പലത്തിൽ എങ്ങനെ എത്തിയെന്ന അന്വേഷണമാണ് രമണി പുസ്തകം വിറ്റ കടക്കാരനിലേക്കും അതിലൂടെ സ്റ്റീഫനിലേക്കും എത്തിയത്. മോഷ്ടാവിനെ പിടികൂടിയതോടെ രമണി ഭക്തർക്കിടയിൽ താരമായി. ക്ഷേത്ര ഭാരവാഹികൾ രമണിയെ ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുവന്ന് ആദരിച്ചു. ഭക്തർ നിരവധി സമ്മാനങ്ങളും നൽകി. വെള്ളിക്കൊലുസും മിഠായി പാക്കറ്റുകളും വസ്ത്രങ്ങളുമെല്ലാം രമണിയെ തേടിയെത്തി. വിദ്യാഭ്യാസത്തിനുള്ള ചെലവായി 10,000 രൂപ ക്ഷേത്ര സമിതിയും നൽകി. പിന്നീട് എല്ലാ വാർത്തകളിലും സംഭവിക്കുന്നത് പോലെ എല്ലാവരും രമണിയെ മറന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Jail ശിക്ഷ കഴിഞ്ഞ് സ്റ്റീഫൻ ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞ് പിന്നെയും പിന്നെയും വാർത്തകളിൽ ഇടം പിടിച്ചപ്പോഴും രമണി കാണാമറയത്ത് തന്നെയായിരുന്നു. അന്ന് കേസ് തെളിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. ഒന്നും നടന്നില്ല. ആരോടും പരിഭവവുമില്ല. ഇതായിരുന്നു അന്ന് രമണിയുടെ പ്രതികരണം. രമണിയെ വെള്ളറട കിളിയൂർ സ്വദേശി ശശിയാണ് വിവാഹം ചെയ്തത്. സ്വന്തമായി ഉണ്ടായിരുന്ന എണ്ണയാട്ടുമിൽ പ്രവർത്തിപ്പിച്ചാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. ശശി മരിച്ചതോടെ കുടുംബം സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. തുടർന്ന് സി കെ ഹരീന്ദ്രൻ എംഎൽഎ വിഷയം ഏറ്റുമാനൂർ ക്ഷേത്ര കമ്മിറ്റിയുടെയും ദേവസ്വം ബോർഡിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഉടൻ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും അംഗം കെ പി ശങ്കരദാസും രമണിയുടെ വീട്ടിലെത്തി സഹായവും ഉറപ്പു നൽകി. വീടും ജോലിയുമായിരുന്നു വാഗ്ദാനം. പണം മുടക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സുഹൃത്തുക്കളും തയ്യാറായതോടെ വീട് നിർമ്മാണവും തുടങ്ങി. 680 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് വീട് നിർമ്മിച്ചത്. 1981 മെയ് 23-നാണ് സംസ്ഥാനത്തെ കോളിളക്കമുണ്ടാക്കിയ ഏറ്റുമാനൂർ ക്ഷേത്ര കവർച്ച നടക്കുന്നത്. ഏഴുപേരുടെ കാവലുള്ളപ്പോഴാണ് ക്ഷേത്രത്തിന്റെ രണ്ട് കൂറ്റൻ മതിൽക്കെട്ടുകൾ കമ്പിപ്പാര കടിച്ചു പിടിച്ച് ചാടിക്കടന്ന സ്റ്റീഫൻ എന്ന 23 വയസ്സുകാരൻ വാതിലുകൾ കുത്തി തുറന്ന് വിഗ്രഹം കവർന്നത്. വെള്ളിപ്പീഠത്തിൽ സ്വർണ്ണ ആണികളിട്ടുറപ്പിച്ച 4 കിലോ 140 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ വിഗ്രഹപീഠം, സ്വർണം അങ്കിക്ക് ചുറ്റുമുള്ള സ്വർണ്ണപ്രഭ, ലക്ഷ്മി രൂപത്തിന്റെ കയ്യിലെ താമരമൊട്ട് എന്നിവയെല്ലാം കവർന്നു. കമ്പിപ്പാര ക്ഷേത്രത്തിലെ കിണറ്റിൽ സ്റ്റീഫൻ ഉപേക്ഷിച്ചു. അത് പൊതിഞ്ഞ കടലാസ് പക്ഷേ പൊന്തിക്കിടന്നു. ആ കടലാസിൽ പാറശാല ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എഴുതിയ രചനാപാഠം "A Letter the Class Teacher" തെളിഞ്ഞു കിടന്നു. രമണിയുടെ വിലാസവും. അന്വേഷണം രമണിയിലേക്ക്. വീട്ടിൽ മണ്ണെണ്ണ വാങ്ങാൻ രമണി പഴയ കടലാസുകൾ തൂക്കിവിറ്റ ഇരുമ്പ് കടയിലേക്ക്. ആ ഇരുമ്പ് കടയിൽ നിന്ന് പാര വാങ്ങിയ സ്റ്റീഫനിലേക്ക്. അങ്ങനെയാണ് രമണി ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.